Hello guys, welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് ലക്ഷദ്വീപുകാരനായ ലിറാർ പാടിയ പാട്ട് ഇന്ന് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും വൈറലായി പത്ത് കെ ഒക്കെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഒരാൾ തന്നെ ആ പാട്ടൊരു തവണ കേട്ടാൽ അതൊരു എത്ര തവണ പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ശ്രമിക്കുക. ഞാനും അങ്ങനെ തന്നെ, ഞാൻ കേട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ വരികൾ പഠിക്കാൻ വേണ്ടി ഞാനും ശ്രമിച്ചു. ഞാൻ പഠിച്ചു, ഇഷ്ടമായി. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ചിന്തിക്കാനുള്ള കാരണം എന്താണ് ഈ വരികൾ പറയുന്നത്? ആദ്യം ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ ഇവന് പിന്നെ പ്രണയത്തിൽ ലയിച്ചുകൊണ്ട്, പ്രണയത്തിൽ ആഘാതം പറ്റി, പ്രണയത്തിൽ പ്രയാസം പറ്റിയത് കൊണ്ട് അതിന്റെ നിരാശ കൊണ്ട് പാടിയതാണെന്ന് ആദ്യം എനിക്ക് തോന്നി. അങ്ങനെ പലർക്കും തോന്നിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവന്റെ ആ ഒരു കമന്റിലൂടെ പല ആൾക്കാർ പല രീതിയിലാണ് കമന്റ് ചെയ്തത്. ചില ആൾക്കാർ വളരെ സന്തോഷം പറഞ്ഞിട്ട്, നല്ലതാണ് പറഞ്ഞിട്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ പറയുന്ന അങ്ങനത്തെ ഒരു കമന്റ് ഞാൻ കാണാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയതല്ല ആ പാട്ടിന്റെ വരികൾ എന്ന് നിങ്ങൾ എനിക്ക് തിരുത്തി തരികയാണെങ്കിൽ, ഇല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ അത് എനിക്കൊരു സന്തോഷമായിരിക്കും എന്നുകൂടി ഞാൻ പറയുന്നു. ആ പാട്ട് നല്ല പാട്ടാണ്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയും, പക്ഷെ അതിന്റെ അവസാനത്തെ വരിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് അതാണ് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം കുട്ടികൾ വരെ ഈ പാട്ട് പാടുകയും യൂട്യൂബിലിടുകയും ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നു. പാട്ടുകൾ, സൂഫി പാട്ടുകൾ പല വിധത്തിലും സൂഫി പാട്ടുകളുണ്ട്. ചിലത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ആ പാടുന്ന വ്യക്തി വലിയൊരു സംഭവമായിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന പല പാട്ടുകളും ഉണ്ട്. ഉദാഹരണമായിട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അയച്ച പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ ഒരു കുട്ടിനെ ആവശ്യപ്പെട്ടുകൊണ്ട് സൂഫി പാട്ട് നിങ്ങൾ ഉറുദുവിൽ നിങ്ങൾക്ക് കേൾക്കാം. ഭർദ ജോലി മേരി യാ മുഹമ്മദ് മൈ ന ജാഊംഗാ there say ഖാലി. ഇതിന്റെ അർത്ഥം എന്താ പറഞ്ഞാൽ ബർദ ജോലി എന്ന് പറഞ്ഞാൽ ബർദെ നറക്ക് എന്റെ ജോലി, എന്റെ മടി, എന്റെ കൈ, ഞാൻ നിന്നോട് കൈ കാട്ടി നറക്ക്. ആരോടാ പറയുന്നത്? പ്രവാചകൻ. ബർദ ജോലി മെരി, എന്റെ എന്റെ ഈ ഞാൻ ചോദിക്കുന്ന എന്റെ ആവശ്യം ഇത് നിറച്ചുകൊണ്ടാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ നിറച്ചുകൊണ്ടാ ഞാൻ പോകൂല. എവിടുന്ന്? നിന്റെ അടുക്കൽ നിന്ന്, ഈ ഞാൻ ചോദിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ഞാൻ പോകൂല എന്ന് ഈ പാട്ട് സൂഫി പാട്ടാണ്. അപ്പൊ ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നത് വെച്ചാൽ, നമ്മൾ പാട്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിൽ അപാകതകൾ ഉണ്ടെങ്കിൽ, നമ്മളത് തിരുത്തിയിട്ടില്ലെങ്കിൽ നമുക്കത് വലിയൊരു പ്രയാസമാവും. കാരണം പാട്ടുകളും കാര്യങ്ങളൊക്കെ നല്ലതാണ്.
പക്ഷേ ചില വരികൾ നമ്മൾ മനസ്സിലാക്കൽ നിർബന്ധമാണ്. അപ്പൊ ഞാനിത് ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം, ഞാൻ അതുകൊണ്ട് ഞാനിങ്ങനെ പാട്ടുകൾ കേൾക്കുക മാത്രമല്ല, പാ സൂഫി പാട്ടുകളെ ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഇപ്പൊ ഈ വരികൾ പറഞ്ഞത്. അതേപോലെ തന്നെ ചടുത്താ സൂരജ് ധീരേ ധീരേ ഡൽതാ ഹെ ഡൽ ജായേഗാ എന്നാൽ നേരം വെളുത്തിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഉയർച്ചയിൽ നിൽക്കൂല, അത് താന്ന് താന്ന് വന്നുകൊണ്ട് അത് അസ്തമിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. മനുഷ്യന്റെ ജീവിതം ഇങ്ങനെ സൂര്യൻ ഉദിക്കുന്നത് പോലെ ഉദിച്ച് മേലെ വന്ന്, പക്ഷെ അത് അങ്ങനെ തന്നെ നിൽക്കൂല, അത് അസ്തമിച്ചു പോകും, കാരണം മരിച്ചു മരിച്ചു പോകും. രണ്ടെണ്ണായി. ഇനി മൂന്നാമത്തെ ഞാൻ ഇദ്ദേഹത്തിന്റെ ലിറാറിന്റെ പാട്ട്, ലക്ഷദ്വീപുകാരനായ ലിറാറിന്റെ പാട്ട് ഞാനും അത് പല പ്രാവശ്യം കാണുകയും ചെയ്തതുകൊണ്ടാണ് പഠിച്ചത്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന വരികൾ എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണ് ഈ വരികൾ മനസ്സിലാക്കിയത് എന്ന് കമന്റിലൂടെ അറിയിക്കുക. അദ്ദേഹം പറ അദ്ദേഹത്തിന്റെ അത്ര നമുക്ക് ശബ്ദമൊന്നുമില്ലെങ്കിലും അദ്ദേഹം പാ ചില പാട്ടുകാർ പാടുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ പാടാൻ ആഗ്രഹം ഉണ്ടാവും. ഞാൻ അതിൽ പെട്ടു, ഇഷ്ടമാണ് കവിതകളായാലും എന്തായാലും ചൊല്ലാനൊന്നും അറിയില്ല, ശബ്ദമൊന്നും നമ്മളത് ക്ലിയർ അല്ലെങ്കിലും നമുക്കത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ വരികൾ നാലഞ്ച് വരികളാണ്. ആ നാലഞ്ച് വരികളിലുള്ള അർത്ഥം വളരെ ഗാംഭീര്യമായിട്ടാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ആ അർത്ഥത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയ രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആര് തിരുത്തിയാലും ഞാനതിന് സമ്മതിക്കാൻ തയ്യാറാണ്. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എനിക്കെന്ത് സ്വന്തം, ഇളം തന്നലായി എത്തും ലൈലാന്റെ സുഗന്ധം. ഈ ലൈലാന്റെ സുഗന്ധം എന്ന് പറയുമ്പോൾ ആൾക്കാർ, ചില ആൾക്കാരെങ്കിലും തെറ്റിദ്ധരിക്കും. ലൈല എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന്റെ പേരാണല്ലോ, അവളുടെ സുഗന്ധമാണല്ലോ വരുന്നതെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതല്ല കവി ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് വെച്ചാൽ അടുത്ത വരികളാണ് അതിന് തെളിവ്. അപ്പൊ ആദ്യം പറഞ്ഞ എന്താണ്? ഇരുൾ മൂടിയ ഒരു ഈ വഴിയിൽ എനിക്കെന്ത് സ്വന്തം, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എനിക്കെന്ത് സ്വന്തം, ഇളം തന്നലായി എത്തും ലൈലാന്റെ സുഗന്ധം.
ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം. ആരെ? ലൈലാന്റെ നിർബന്ധം. ഈ ഇടവഴി എന്ന് പറഞ്ഞാൽ ഈ വഴിയിലൂടെ തന്നെ നീ നടക്കണമെന്ന് അവളുടെ നിർബന്ധമാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചില ആൾക്കാർ ലൈല വിളിച്ചിട്ട് ലൈല പറയുന്ന ഈ ഇടവഴി കൂടെ വരണം എന്നാണ് കവി പാടുന്നത് ചില ആൾക്കാർ മനസ്സിലാക്കിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കമന്റിൽ വായിച്ചു. കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എനിക്കെന്ത് സ്വന്തം, ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ എന്ത് രസം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. ഇവിടെ ഈ കണ്ണികൾ എങ്ങനെയാണ് കോർക്കുക എന്നുള്ളതാണ് സംഗതി മനസ്സിലാകുക. കാരണം അവിടെയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ഭ്രാന്തായാൽ എന്ത് രസം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്രാത്തുൽ മൗത്ത് എന്ത് രസം. അപ്പൊ ഈ രണ്ട് ഈ വരിക്കൊക്കെ വന്നിട്ട് ഈ രണ്ട് വരി മാച്ചാകാത്ത പോലെയാണ്, എന്നാ അത് ഫുൾ ആവുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ് അതിൽ പറഞ്ഞതെന്ന് വെച്ചാല്, ഈ ദുനിയാവിൽ എനിക്ക് എന്താണ് ബന്ധം? ഒരു ബന്ധമില്ലല്ലോ, ഒരു ബന്ധം എനിക്കില്ല ഈ ദുനിയാവിൽ. ഞാൻ ജീവിച്ചു വന്നു മരിച്ചു പോകുന്നു. കാ കവിതയാണ്. അതിന്റെ ശേഷം പിന്നെ ഇരുൾ മൂടിയ ഈ ഇരുൾ മൂടിയ ജീവിതം, ഇങ്ങനെ പ്രയാസമുള്ള ജീവിതം, എനിക്കിവിടെ എന്താണ് സ്വന്തമായിട്ടുള്ളത്? ഒന്നുമില്ല. സു- സൂഫി ടച്ചിലൊക്കെ ഇങ്ങനെയാണ് ജീവിതത്തിനെ മനസ്സിലാക്കുകയും പറയുകയും ചെയ്യുന്നത്. എന്നിട്ട് എന്താ പറയണത്? ലൈൽ എന്ന് പറഞ്ഞ രാത്രിയാണ്. ലൈൽ രാത്രി, രാത്രിന്റെ സുഗന്ധം. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ആ വഴിയിലൂടെ പോവുക. ഏത് വഴിയിലൂടെ? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള വഴിയിലൂടെ സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മനസ്സിനെയും ഹൃദയത്തിനെയും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തായ, ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് വേറൊന്നും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിൽ അവൻ പല ഭ്രാന്ത്, ആ ഒറിജിനൽ ഭ്രാന്തല്ല, നമ്മളൊരു പ്രവർത്തനം ചെയ്തിട്ട് ലയിച്ചു പോകുന്നതിന് നമ്മളൊരു പിന്നെ എന്താ ഭ്രാന്തന്മാരെ മാതിരി പണിയെടുക്കുന്നു, ഭ്രാന്തന്മാരെ മാതിരി ചെയ്യുന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ആലങ്കാരികമായി. ആലങ്കാരികമായിട്ടാണ് ഇത് പറയുന്നത്. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും സൃഷ്ടാവിനെ മനസ്സിലാക്കിക്കൊണ്ടും എന്ത് ചെയ്യണം? അതിൽ ലയിച്ചു പോയാൽ ഒരു ഭ്രാന്തന്റെ അവസ്ഥയായിരിക്കും. അങ്ങനെ ലയിച്ചു പോയൊരു മനുഷ്യൻ മരിക്കുക എന്ന സന്ദർഭത്തിലാണെങ്കിൽ അവന് സക്കറാത്തുൽ മൗത്ത് വളരെ രസമായിരിക്കും എന്ന് പറഞ്ഞു. ഇതാണ് ഞാൻ ഈ കവിതയിൽ മനസ്സിലാക്കിയത്.
ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഞാൻ മനസ്സി സാധാരണ ആൾക്കാർ ഇങ്ങനെ പാട്ട് കേട്ട് പോകും, അതിലൊരു ഇതില്ലല്ലോ. ഈ പാട്ട് വൈറലാകാനുള്ള കാരണവും ഈ പാട്ട് സൂഫി ടച്ച് ആയതുകൊണ്ടും അതിന്റെ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അതിനൊരു ഗാംഭീര്യം കൂടുന്നത്. അപ്പൊ ഒന്നും കൂടി ഞാൻ പാടിയിട്ട് പരിശുദ്ധ ഖുർആനിലേക്ക് വരാം. പരിശുദ്ധ ഖുർആൻ. അപ്പൊ അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, എന്താ അങ്ങനെ പറയാൻ കാരണം? അവിടെയാണ് എന്റെ പോയിന്റ്. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എനിക്കെന്ത് സ്വന്തം, ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം. എന്നാൽ മനസ്സിനെ ലൈലാന്റെ രാവിന്റെ ആ യാമത്തിലൂടെ അങ്ങനെ പോയി ജീവിതത്തിനെ ക്രമപ്പെടുത്തണമെന്ന് അവളുടെ നിർബന്ധമാണ്, ആ രാത്രിയുടെ നിർബന്ധമാണ്, ആ മനസ്സിന്റെ നിർബന്ധമാണ്, ആ പ്രവർത്തനത്തിന്റെ നിർബന്ധമാണ്. ഇത് നന്നായി തന്നെ ജീവിക്കണം, മോശമായി ജീവിക്കാൻ പാടില്ല എന്ന് ആ പ്രകൃതിയുടെ നിർബന്ധമാണ്. അതുകൊണ്ട് ആ പ്രകൃതിന്റെ വഴിക്ക് ഞാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ജീവിച്ചു കഴിഞ്ഞാൽ ഭ്രാന്തായാൽ എന്ത് രസം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. അപ്പൊ അങ്ങനെ വരുന്ന സക്കറാത്തുൽ മൗത്ത് വളരെ രസമുള്ളതായിരിക്കും എന്നാണ് കവി പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലെ പരിശുദ്ധ ഖുർആനിലെ അധ്യായം എഴുപത്തഞ്ച് ഖിയാമ ഖിയാമനാളിനെ കുറിച്ച് പരിവാ പറയുന്ന അധ്യായം ഖിയാമനാൾ. അതിൽ പറയുന്നത് ഈ ഒരു അവസ്ഥയെ കുറിച്ചാണ്. ഇത് ഈ സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്ന് പറഞ്ഞല്ലോ, ആ സക്കറാത്തുൽ മൗത്ത് രസം ഉണ്ടാവും എങ്ങനെ? കവി പറഞ്ഞത് ആ ഉദ്ദേശമാണെങ്കിൽ, ഇനി എന്റെ ശബ്ദം കവി കേൾക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ എനിക്ക് തിരുത്തി തരണമെന്ന് ഞാൻ പറയുന്നു. പക്ഷെ ഞാൻ അവസാനത്തെ വരി സുഖമാകണമെങ്കിൽ പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുകയും പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുകയും ചെയ്താൽ മാത്രമാണ് ആ സക്കറാത്തുൽ മൗത്ത് സുഖല്ലതാകുക. എന്നാലും അത് സുഖല്ലതല്ല. അതാരാ പറയുന്നത്? ഈ സക്കറാത്തുൽ മൗത്ത് ആരാണോ നിർമ്മിച്ചത്, ആരാണോ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പരിശുദ്ധ ഖുർആനിലൂടെ പറയാണ് അത്ര സുഖല്ല കാര്യമല്ല സക്കറാത്തുൽ മൗത്ത്. അതിന്റെ ചില കാരണങ്ങൾ, ചില പ്രയാസങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒന്ന്.
ഉജൂഹുൻ യൗമഇദിൻ ബാസ് യൗമഇദിൻ ബാസിറ, ചില മുഖങ്ങൾ അന്ന് കരുവാളിച്ചതായിരിക്കും. തളുന്നു അൻ യുഫ്അല ബിഹാ ഫാക്കിറ, ഏതൊരു അത്യാപത്ത് അവയെ പിടികൂടാൻ പോകുകയാണ് എന്ന് അവർ വിചാരിക്കും, മനുഷ്യനെ വിചാരിക്കും. എന്നിട്ട് അള്ള പറയണ കല്ലാ, വേണ്ട കേട്ടോ, വേണ്ട. കല്ലാ ഇദാ ബലഗത്തി തറാഖി, അല്ല അല്ല, ആത്മാവ് സക്കറാത്തിൽ മൗത്തിന്റെ സന്ദർഭത്തിൽ സക്കറാത്ത് നമ്മൾ ആത്മാവിനെ പിടിച്ച് ഊരിയെടുക്കുന്ന സന്ദർഭത്തിൽ ഓരോ മനുഷ്യനും ആത്മാവ് മരണം രുചിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. മരണത്തിനെ രുചിക്കുന്ന, നമ്മൾ നാവിൽ വെച്ചാൽ അച്ചാറ് രുചിക്കും, ജ്യൂസ് രുചിക്കും, ബിരിയാണി രുചിക്കും, ചോറ് രുചിക്കും, കറി രുചിക്കും, അങ്ങനെ പല സാധനങ്ങളും നമ്മൾ ഈ നാവ് കൊണ്ട് രുചിക്കും. അപ്പൊ രുചി എന്താണെന്ന് നമുക്ക് അറിയാം. ആ രുചി പരിശുദ്ധ ഖുർആൻ പറയുന്നത് ആ തൊണ്ടക്കുഴിയിലൂടെ നിങ്ങളുടെ ആത്മാവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ ആത്മാവ് പിടിച്ചെടുക്കും മലക്ക്. ആ സന്ദർഭത്തിൽ നിങ്ങളെ മരണം ഉറപ്പാണ്. അതിനാണ് സക്കറാത്തുൽ മൗത്ത് എന്ന് പറയുന്നത്. സക്കറാത്തുൽ മൗത്ത്, നിങ്ങളുടെ മരണം ആസന്നമായി, നിങ്ങളുടെ മരണം നിങ്ങളുടെ തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലാ ഇതാ ബലഗത്തി തറാക്കി, അല്ല ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുകയും വക്കീല മൻറാക്ക്, മന്ത്രിക്കാൻ ആരുണ്ട് എന്ന് പറയപ്പെടും. ആ സമയത്ത് നിങ്ങളുടെ ആത്മാവ് നിങ്ങൾ വലിയ സജ്ജീകരണമുള്ള ഒരു ഹോസ്പിറ്റലിലാണ്, എല്ലാവിധ സൗകര്യമുള്ള ഡോക്ടർമാരാണ്, ലക്ഷക്കണക്കിന് രൂപ നിങ്ങളെ കയ്യിലുണ്ട്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലാണ് ഈ ചോദ്യം മനുഷ്യനോട് വരുന്നത്. എന്ത്? നിസ്സഹായനാണ് മനുഷ്യൻ എന്നത് നമ്മൾ മനസ്സിലാക്കുന്ന ഏക രംഗം ആത്മാവ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലാ ഇതാ ബലഗത്തിത്തറാക്കി വക്കീല മൻറാക്ക്, മന്ത്രിക്കാൻ ആരുണ്ട് എന്ന് പറയപ്പെടുകയും വളന്ന അന്നഹുൽ ഫിറാഖ്, അത് തന്റെ വേർപാടാണെന്ന് അവൻ വിചാരിക്കുകയും ചെയ്യും. ഇത് ഈ സക്കറാത്തുൽ മൗത്ത് രസമുണ്ട് എന്ന് പറഞ്ഞ ആ സംഗതി തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ, തന്നെ നിസ്കരിക്കാത്ത, നോൽമ്പ് നോൽക്കാത്ത, അള്ളാഹുവിനെ അംഗീകരിക്കാത്ത, സൃഷ്ടാവിനെ അംഗീകരിക്കാത്ത, മുസ്ലിമാണെന്ന് പറഞ്ഞ് ജീവിക്കുകയും എന്നാൽ മുസ്ലിം മുസ്ലിമിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അള്ളാഹും പ്രവാചകൻ പഠിച്ചത് പോ പഠിപ്പിച്ചതുപോലെ ചെയ്യാതെ ജീവിക്കുന്ന ആളുകൾക്കാണ് ഈ പ്രയാസങ്ങൾ മുഴുവനുള്ളത്. ആ സമയത്ത് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല എന്ന് മനസ്സിലാക്കുകയും വൽ തഫത്തി സാക്കു ബിസാക്ക്, തന്റെ കണങ്കാല് കണങ്കാലുമായി വേദന കൊണ്ടിങ്ങനെ പിരിയുന്നാറ്. കണങ്കാലിങ്ങനെ പിരിക്കും മരിക്കാൻ കിടക്കുന്ന വേദന കൊണ്ട് കാല് ഒരസും, തമ്മ് തമ്മിൽ ഒരസും. അങ്ങനത്തെ രംഗമാണ് ഈ സക്കറാത്തുൽ മൗത്ത്. അതുകൊണ്ട് ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്, അന്ന് നിന്റെ രക്ഷിതാവെങ്കിലേക്കാ രക്ഷിതാവെങ്കിലേക്കായിരിക്കും തെളിച്ചു കൊണ്ടുപോകുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. നിന്നെ മരണപ്പെടുത്തിയതിനു ശേഷം ഈ സക്കറാത്തുൽ മൗത്ത് രസം എന്ന് പറയുന്ന ആ ഒരു സന്ദർഭം നടക്കുന്ന സന്ദർഭത്തിൽ എത്ര സമ്പത്തുണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല, അത് നടക്കുക തന്നെ ചെയ്യും. എന്നിട്ട് നമ്മളോട് ചോദിക്കാണ്, ആരുണ്ട് നിന്നെ രക്ഷപ്പെടുത്താൻ ഈ രംഗത്തിൽ നിന്ന്? ആരുണ്ട് നിന്റെ സമ്പത്ത്, നിന്റെ ദുനിയാവ്, നിന്റെ വീട്, നിന്റെ ഭാര്യ, നിന്റെ മക്കൾ എല്ലാവരും നോക്കി നിൽക്കേ, ആധുനിക ഡോക്ടർമാർ എല്ലാവരും നോക്കി നിൽക്കേ നിന്റെ ആത്മാവിനെ ഇതാ ഊരിക്കൊണ്ടുപോകുന്നു, അതിനെ തടുക്കാൻ ആരുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. അപ്പൊ നമ്മൾ സത്യവിശ്വാസികളായ ആളുകൾ പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റണം. ഈ സക്കറാത്തുൽ മൗത്ത് വളരെ പ്രയാസകരമാണ്. എല്ലാവരും ഈ ദുനിയാവിൽ നിന്ന് ആസ്വദിച്ചേ പോകുള്ളൂ. പാട്ട് രസമാണ്, പക്ഷെ ചില പാട്ടുകളുടെ വരികൾ തെറ്റിദ്ധരിക്കാതെ അതിൽ നിന്ന് നല്ലത് കിട്ടുന്നത് ആണ് എങ്കിൽ അത് ജീവിതത്തിൽ പകർത്തണം. ഈ സൂഫി ഗായകന്റെ ഉദ്ദേശം അതാണ്. പക്ഷെ അതിലവൻ പറയാത്തത് കൊണ്ട് എനിക്കങ്ങനെയാണ് മനസ്സിലായത്. അതെനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളോട് പറയുന്നു. സക്കറാത്തുൽ മൗത്ത് വളരെ പ്രയാസപ്പെട്ട സംഭവമാണ്. ആ സക്കറാത്തുൽ മൗത്ത് മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ജീവിതം സുഖമാകണമെങ്കിൽ, മരണാനന്തര ജീവിതം സുഖമാകണമെങ്കിൽ നമ്മൾ കരുതിയിരിക്കുക, അള്ളാഹുവിനെ അറിയുക, പരിശുദ്ധ ഖുർആനിനെ വായിക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന സത്യം പിൻപറ്റുക, അത് മുഖേന സ്വർഗത്തിൽ പ്രവേശിക്കുക. അവിടെയാണ് നമുക്ക് സമാധാനം. അപ്പോഴാണ് നമുക്ക് സമാധാനം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു.